ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഏതൊരു കുഞ്ഞും ജനിച്ചതിന് ശേഷം വളരുന്നത് അമ്മയെ ഭക്ഷിച്ച് ഭക്ഷിച്ച്, അമ്മയെ തിന്ന് തിന്ന് വളരുന്ന മക്കൾ എങ്ങനെയാ അമ്മ ഭക്ഷണമായിട്ട് മാറുന്നത്? അമ്മ സ്നേഹത്തോടെ കൊടുക്കുന്ന അമ്മിഞ്ഞ പാല് അമ്മയുടെ രക്തമാ. അത് സ്നേഹം കൊണ്ട് വെളുത്ത നിറമായതാണ് അമ്മിഞ്ഞ പാലെന്നറിയാം. ഏതൊരു കുഞ്ഞിൻ്റെയും ആരോഗ്യവും കരുത്തും അമ്മ നൽകുന്ന ഈ ഭക്ഷണം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഏതൊരു കുഞ്ഞും ജനിച്ച് വളരുന്നത് അമ്മയെ തിന്ന് തിന്നാണ്. ഇന്നത്തെ തിരുവചനത്തിൽ ദൈവമായ കർത്താവ് ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പറയുന്നതും ഇപ്രകാരം തന്നെയാണ്. എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. പിന്നെ അവൻ്റെ ജീവൻ എന്ന് പറയുന്നത് ഞാനാ, ഞാൻ നൽകുന്ന കരുത്ത, എൻ്റെ ബലമാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത് ദിവ്യകാരുണ്യമാണ് എന്ന് തിരിച്ചറിയുക. ഈ ഒരു തിരിച്ചറിവിൻ്റെ പ്രകാശത്തിലാണ് ക്രിസ്തുവിനെയും സഭയെയും പീഡിപ്പിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട സാവൂൾ പൗലോസായിട്ട് മാനസാന്തരപ്പെടുന്നത്. അനനിയാസ് പറയുന്നുണ്ട്, എന്തിനാ അവന് കാഴ്ച കൊടുക്കുന്നേ? അവൻ നിന്നെയും ക്രിസ്ത്യാനികളെയും ഇല്ലായ്മ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടവനാ. എന്നാൽ 3 ദിവസം ദിവ്യകാരുണ്യത്തോടൊപ്പം വസിച്ച സാവൂൾ പിന്നീട് പൗലോസായിട്ട് മാറുകയാണ്. ഈ പൗലോസ് വിളിച്ചു പറയുന്ന കാര്യമുണ്ട്, ഈ തിരിച്ചറിവിൻ്റെ പ്രകാശത്തിലേക്ക് വന്നതിന് ശേഷം ഇനി ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. കാരണം എന്താ? അവൻ ഭക്ഷിച്ചതാരെയാ? ക്രിസ്തുവിനെയാ. ക്രിസ്തുവിനെ ഭക്ഷിച്ചു വളർന്ന സാവൂൾ എന്ന മനുഷ്യൻ പൗലോസായി മാനസാന്തരപ്പെട്ടപ്പോൾ വിളിച്ചു പറയുന്നു, ഇനി ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഞാൻ ജീവിച്ചാലും എൻ്റെ കർത്താവിന് വേണ്ടി, ഞാൻ മരിച്ചാലും എൻ്റെ കർത്താവിന് വേണ്ടി. എന്ന് വെച്ചാൽ ഇനി ജീവിതവും മരണവും ഒന്നും എനിക്ക് പ്രധാനപ്പെട്ടതല്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? ഞാൻ എൻ്റെ കർത്താവിനോടൊപ്പം ജീവിക്കുന്ന മകനാണ്, മകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യത്തിൻ്റെ കരുത്തെന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ കരുത്താണ്. അതുകൊണ്ട് ക്രിസ്തു വചനത്തിൽ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്, അവസാനം ഞാൻ നിന്നെ ഉയർപ്പിക്കും. അവസാനം എന്ന് പറയുമ്പോൾ മരിച്ചടക്കം ചെയ്യപ്പെട്ട് പുനരുത്ഥാനത്തിൻ്റെ സമയമെന്ന അർത്ഥത്തിൽ മാത്രമല്ല, എല്ലാം കഴിഞ്ഞു, എല്ലാം തീർന്നു, എനിക്കിനി മുന്നോട്ട് വഴിയില്ല എന്ന് കരുതി വല്ലാതെ അങ്ങ് തകർന്നു പോയ മനുഷ്യനും കരുത്ത് നൽകുന്നതാണ് എന്ത്? ദിവ്യകാരുണ്യം. ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാം വീണ്ടും പുതുതായി ആരംഭിക്കുവാൻ ദൈവമായ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന കരുത്തിൻ്റെ ഔഷധമാണ് ദിവ്യകാരുണ്യം എന്ന് തിരിച്ചറിയുക. ആകയാൽ അനുഗ്രഹത്തിൻ്റെ ഈ ബലിയിൽ നമുക്ക് കൊതിയോടുകൂടെ പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, ഇനിയും ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാം വീണ്ടും തുടങ്ങാൻ എനിക്ക് കരുത്ത് നൽകുന്ന, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കർത്താവിൻ്റെ സ്വന്തമായി മാറാൻ ദാ ദിവ്യകാരുണ്യ അപ്പം എൻ്റെ നാവിലൂടെ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ, അങ്ങനെ ദിവ്യകാരുണ്യമായി ജീവിക്കാൻ ദൈവമേ എന്നെയും അനുവദിക്കണേ, അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയോടെ കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.